നമസ്കാരം. Bigg Boss Malayalam season 7-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റാണ്. ചെറിയ അപ്ഡേറ്റ് ആണ്, പക്ഷേ ഭയങ്കര ക്രൂഷ്യൽ അപ്ഡേറ്റാണ്. ആക്ച്വലി ഞാനിന്നൊരു വീഡിയോ ചെയ്യാനുള്ള പരിപാടിയാണ്. നിങ്ങളിപ്പോൾ കുറച്ച് മുന്നേ ടാസ്ക് നടന്നതിൽ Akbar ഇന് ഡെസ്റ്റിനി കോയിൻ കിട്ടിയിട്ടുള്ളൊരു സംഭവം നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. ജസ്റ്റ് കുറച്ച് മുന്നേ നടന്നിട്ടാണ്. ആക്ച്വലി ഞാൻ ഇത് റിലേറ്റഡ് ഡെസ്റ്റിനി കോയിൻ അല്ല, പുറത്ത് കിടക്കുന്ന 4 പേരുണ്ടല്ലോ, പുകഞ്ഞ കൊള്ളി പുറത്ത് നിന്നിട്ടുള്ള ടാസ്കിൽ പെട്ടിട്ടുള്ള ഷാനവാസ്, ജിസേൽ, പിന്നെ ശൈത്യ, പിന്നെ നമ്മുടെ RJ Vincy, ഇവർ റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ നിൽക്കുകയായിരുന്നു ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഇത്ര ഇപ്പോൾ 2 ദിവസമായിട്ടും ഈ ഷാനവാസ് കട്ടിലിൻ്റെ മുകളിൽ ഇതുവരെ കിടന്നിട്ടില്ല, നിലത്താണ് കിടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് നിലത്ത് കിടക്കുന്ന ആളെ ഒരു കാരണവശാലും അങ്ങനെ ഇങ്ങനെയൊന്നും എടുത്ത് പൊന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഷാനവാസ് വളരെ വിദഗ്ധമായിട്ട് നിലത്ത് കിടന്നു എന്നുള്ളതാണ് ഇതിൽ ഗ്രൂപ്പിലുള്ള മറ്റ് മെമ്പേഴ്സ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരൊരു കാര്യം തീരുമാനിച്ചു, RJ Vincy എല്ലാവരും തീരുമാനിച്ച കേസുണ്ട്, ഇന്ന് രാത്രി എന്തു വന്നാലും Shanavas നെ കട്ടിലിൽ കിടത്തണം, Shanavas നെ ഒരു കാരണവശാലും നിലത്ത് കിടക്കാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ഷാനവാസ് കട്ടിലിൽ കിടന്നു കഴിഞ്ഞാൽ Shanavas ഇൻ്റെ ഉറക്കത്തിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Shanavas നെ ഒന്നും കൂടി പുറത്തേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ ഈ ഒരു വീഡിയോ ആണ് ആക്ച്വലി ചെയ്യാനിരുന്നത്. ഇന്ന് രാത്രി Shanavas നെ സംബന്ധിച്ച് അവിടെ കുറച്ച് ക്രൂഷ്യലാണ്. കാരണം വെച്ചാൽ ഈ ബെഡ് ഇങ്ങനെ അടുത്തടുത്തിട്ട് ആ ഒരു ലൈനിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ Shanavas നെ സംബന്ധിച്ച് ഇന്ന് രാത്രി ക്രൂഷ്യലായിരുന്നു. ഇന്ന് രാത്രി അതിനനുസരിച്ചൊരു ഗെയിം പ്ലാൻ ആയിരുന്നു ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് ടീം തീരുമാനിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇതിനെല്ലാം തിരിച്ചു മറിച്ചുകൊണ്ട് ഇതാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം ഏറ്റവും നല്ല ഗെയിമർ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൻ്റെ 7-ൻ്റെ പണി അവിടെ വരുന്നതും ഇതിൽ നിന്ന് ഇപ്പം നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ, പല ആൾക്കാരും ഒച്ച വിളിയിട്ട് നടക്കുന്നൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസിൽ. അവിടെയാണ് Akbar ഇൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം നമ്മൾ ആരെക്കുറിച്ചെങ്കിലും നല്ലത് പറഞ്ഞാൽ നമ്മൾ അവരെ PR ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയാണ് അവസ്ഥ. ഒരാൾ നല്ല ചെയ്തു പറഞ്ഞാൽ അപ്പം അവരെ PR ആയി, കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമ്മൾ പറയണം നല്ലത് ചെയ്തു എന്ന് ഞാൻ പറയില്ല. അവിടെയാണ് Akbar കുറച്ച് മുന്നേ കളിച്ചിട്ടുള്ള ഒരു ചെറിയ ഗെയിം പ്ലാന്. നിങ്ങൾ എത്ര പേര് കണ്ടു? നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Akbar ഇന് ഡെസ്റ്റിനി കോയിൻ കിട്ടിയ സമയത്ത് Akbar ഇന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, ഈ ഡെസ്റ്റിനി കോയിൻ ഉപയോഗിച്ചിട്ട് പുറത്ത് കിടക്കുന്ന 4 പേരിൽ, 4 ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് കിടക്കുന്ന ഷാനവാസ്, വിൻസി, ജിസേൽ, ശൈത്യ, ഈ 4 പേരിൽ നിന്ന് ഒരാളെ അകത്തേക്ക് മാറ്റിയിട്ട് അകത്തുള്ള ഒരാളെടുത്തിട്ട് പുറത്തേക്ക് ഇടാം, ഒരാളെ സ്വാപ്പ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ ഓൾറെഡി അവർ പുറത്ത് കിടക്കുന്ന 4 മെമ്പേഴ്സ് തീരുമാനിച്ചു വെച്ചിട്ടുള്ള ആ ഒരു സാധനം അവിടെ പൊളിഞ്ഞു. അവർക്ക് ഷാനവാസ് അവിടെ കിടക്കാത്ത അവസ്ഥയില്ല. അപ്പോൾ അങ്ങനെ പൊളിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ നിൽക്കണം, അപ്പോൾ ഒരാളങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതിൽ നിന്ന് Akbar തിരഞ്ഞെടുത്തിട്ടുള്ളത് Shanavas നെയാണ്. Akbar Shanavas നെ ഉള്ളിലേക്ക് മാറ്റി. എനിക്ക് തോന്നുന്നില്ല Shanavas നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് തോന്നുന്നില്ല. Akbar അതിനിപ്പോൾ പറഞ്ഞിട്ടുള്ള റീസൺ എന്താ വെച്ചാൽ, ഇപ്പോൾ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. Akbar ഇപ്പം അതിന് പറഞ്ഞിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, അവൻ അതിൻ്റെ പുറത്ത് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അവൻ വലിയ ആളാവും, മെയിൻ ആളാവും. അവൻ അങ്ങനെ മെയിൻ ആളാവുന്ന വലിയ ആളാവുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാനത് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് Akbar Shanavas നെ ഉള്ളിലേക്ക് ആക്കിയത്. പകരം മുൻഷി രഞ്ജിത്തിനാണ് ഇവൻ പുറത്തേക്ക് ആക്കിയത്. മുൻഷി രഞ്ജിത്താണ് മറ്റവരുടെ കൂടെ ജോയിൻ ചെയ്ത് ബാക്കി 3 പേരുടെ കൂടെ ജോയിൻ ചെയ്യേണ്ടത്. ഇനി പുകഞ്ഞ കൊള്ളി പുറത്തുനിന്ന് രാത്രിത്തെ അവസാനത്തെ രാത്രിത്തെ ടീംസ് ഇന്ന് രാത്രി അവസാനമല്ലേ, മുൻഷി രഞ്ജിത്ത്, ജിസേൽ, RJ Vincy, Shaithya, ഈ 4 പേരുമാണ് പുറത്ത് കിടക്കേണ്ടത്. മനസ്സിലായോ? ഇതിന് മുൻഷിനെ പുറത്തേക്കാക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ മുൻഷി കറക്റ്റ് സമയത്ത് കിടക്കുത്രേ. അതായത് കറക്റ്റ് സമയത്തിന് കിടക്കും, അയാൾക്ക് ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു ടാസ്കിൻ്റെ ഇത് വെച്ചിട്ട് വീക്കായിട്ടുള്ളൊരു വ്യക്തിനെ പുറത്തേക്ക് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. Akbar ഇൻ്റെ ഇതൊക്കെ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഒരു ഗെയിമർ എന്നുള്ള കണ്ടീഷനിൽ Akbar ഇൻ്റെ ഒരു ആ ഒരു വരവ് അത് ശരിയാണ്. അങ്ങനത്തെയാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ ഒച്ചയും വിളിയും സൗണ്ട് ഉണ്ടാക്കിയിട്ട് നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതാണ് ഈ ഒരു സംഭവം അപ്ഡേറ്റ് ഉള്ളത്. ഇത് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് മാത്രമായിട്ട് പറയാനുള്ള റീസൺ ഇതാണ്. ഫസ്റ്റ് ഇവരിന്ന് ലൈവ് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ജിസേലും ബാക്കിയുള്ള എല്ലാവരും കൂടി സംസാരിച്ചിട്ടുള്ള കാര്യമാണ് നിന്ന് നിർബന്ധമായിട്ടും ഇവനെ Shanavas നെ പിടിച്ച് കട്ടിൽ കിടത്തണമെന്ന്. ഇനിയിപ്പോൾ ഇന്ന് അപ്പോൾ അതാണ് ഇപ്പോൾ സേവ് ആയിട്ടുള്ളത്. അതിലിപ്പോൾ ഷാനവാസ് സത്യം പറഞ്ഞാൽ അന്ന് സേവായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നേരെ മറിച്ച് ഇന്ന് ജിസേലിനെയാണ് കുറച്ച് നേരം നടന്നത്, ജിസേലിനെയാണ് ഇവൻ ഉള്ളിലേക്കാക്കിയിട്ട് പുറത്തേക്ക് വേറെ ആരെങ്കിലും ആണ് ഇട്ടതെന്ന് വിചാരിക്കുക. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ ഷാനവാസ് കട്ടിൽ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒന്നും കൂടി പുറത്ത് കൊണ്ടുപോയി ഇടാൻ കഴിയില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അതോ ഇനി Shanavas നെ ഒരിക്കലും ഇവർക്ക് ഏറ്റാൻ കഴിയില്ല എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ട്, വെയിറ്റ് കാരണം പൊക്കാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് കമ്പാരറ്റീവ്ലി സ്ട്രോങ്ങർ ആയിട്ടുള്ള ആളെ, വെയിറ്റ് കൂടുതലുള്ള ആളെ കണ്ട് എടുത്തിട്ട് വീക്കറായിട്ടുള്ള ആളെ ഉള്ളിലേക്ക് ഇട്ടതാണോ എന്നുള്ള ഒരു സംശയം കൂടി. എന്തായാലും ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. വലിയൊരു പ്ലാനാണ് മറ്റൊരുണ്ടാക്കിയത്, അതിവിടെ പൊളിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എന്തെങ്കിലും ഇതേപോലത്തെ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ പറയാം. ഒരു ചെറിയ പ്രോബ്ലം, ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട് നമ്മുടെ ചാനലിൽ, അതുകൊണ്ട് നോട്ടിഫിക്കേഷൻസ് പോകുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരിലേക്ക് നോട്ടിഫിക്കേഷൻസ് പോകും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഈ മണിക്കൂറിൽ തരാനുള്ള ഇപ്പോൾ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തായാലും ഇതിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ അങ്ങനെ കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചാണ് ഷാനവാസ് കുറച്ച് ഡേഞ്ചറിലാണല്ലോ ഒന്ന് രാത്രി എന്ന് വിചാരിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നമ്മളിപ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത്, ഒരു കാര്യം കൂടി പറയട്ടെ, ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയാളുടെ PR അല്ല കേട്ടോ. അങ്ങനെ പറയുന്നവരുണ്ടായിരിക്കാം, PR agency ആയിരിക്കാം. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഗെയിം കാണുന്നു, ശ്രദ്ധിച്ചറിയാം. ബിഗ് ബോസ് വരെ ഞാൻ അത്രയും രേണുവിൻ്റെ പുറകെ പിന്നാലെ നടന്നിട്ട് പല വീഡിയോസും, രേണു എന്ന വ്യക്തിനെ കോണ്ടന്റ് ആക്കിയിട്ട് വീഡിയോസ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ ഇപ്പോഴും പഴയ മറ്റു വേറെ ആൾക്കാരെ മാതിരി രേണുവിനെ തന്നെ പിടിച്ച് നടക്കുന്നില്ല. ബിഗ് ബോസ് എന്ന ഷോയിൽ എന്ത് സംഭവം ഉണ്ടാക്കിയാലും, അത് രേണു ഉണ്ടാക്കിയാലും വേറെ ആരുണ്ടാക്കിയാലും അത് നമ്മൾ പറയും. അത് തോന്നുന്ന കാര്യം പറയും, തെറ്റ് വന്നു കഴിഞ്ഞാൽ തിരുത്തുകയും ചെയ്യും. ആ ഒരു ലൈനിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.